ശിവരാത്രി ദിനത്തിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ സുരേഷ് ഗോപിക്ക് നേരെ ചെങ്കൊടി ഉയർത്തി മുദ്രാവാക്യം വിളിച്ച LDF പ്രവർത്തകർ. ഗുരുവായൂർ മണ്ഡലത്തിലെ തിരുമംഗലം ക്ഷേത്ര ദർശനത്തിനിടെയാണ് സംഭവം. LDF പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചതോടെ BJP പ്രവർത്തകരും മുദ്രാവാക്യങ്ങൾ ഉയർത്തി. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, സുരേഷ് ഗോപിയൊപ്പം ചുവടുവയ്ക്കുന്ന കാഴ്ചകളാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവരങ്ങൾ.
ആതിര, ശിവരാത്രി ദിനമായ ഇന്ന് രാവിലെ മുതൽ തന്നെ സുരേഷ് ഗോപി ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ തിരുമംഗലം ക്ഷേത്രത്തിലെ ദർശനത്തിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അതായത് അവിടെ നിന്നും LDF പ്രവർത്തകർ VS സുനിൽകുമാറിന്റെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഉയർത്തിപ്പിടിച്ച് കൊടികളും ഉയർത്തിപ്പിടിച്ച് സുരേഷ് ഗോപിക്ക് നേരെ ഈ പ്രകോപനമായി മുദ്രാവാക്യം ഉയർത്തുകയായിരുന്നു. തുടർന്ന് വലിയ തരത്തിൽ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെയാണ് വലിയ തരത്തിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. തുടർന്ന് BJP പ്രവർത്തകരും സുരേഷ് ഗോപിയോടൊപ്പം മുദ്രാവാക്യം ഉയർത്തി. ആ സമയത്ത് തന്നെയാണ് സുരേഷ് ഗോപി ഈ എതിരെ നിന്ന CPM-ന്റെയും CPI-യുടെയും പ്രവർത്തകരെ നോക്കി അദ്ദേഹം ഈ BJP പ്രവർത്തകരോടൊപ്പം നൃത്ത ചുവടുകൾ വെച്ചത് നമ്മൾ കണ്ടതാണ്. നേരത്തെ തന്നെ സുരേഷ് ഗോപിയുടെ പ്രചാരണ ബോർഡുകൾ നശിപ്പിച്ചും അതുപോലെ തന്നെ റോഡ് ഷോയെ ഇരുട്ടിലാക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ട് പലതരത്തിൽ ഈ പ്രചാരണ പരിപാടികളെ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിന് എത്തിയ സമയത്തും അദ്ദേഹത്തിന് നേരെ ഈ പ്രകോപന മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. എന്തായാലും സുരേഷ് ഗോപി വിജയിക്കുമെന്നതിൽ ഭയം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ LDF പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് BJP വ്യക്തമാക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പ്രചാരണം വലിയ രീതിയിൽ തന്നെ ജനപങ്കാളിത്തത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. BJP തന്നെയാണ് ഇപ്പോൾ ഈ തൃശൂർ ലോക്സഭാ മണ്ഡലം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനപിന്തുണയോടുകൂടി പ്രചാരണ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് CPM-ന്റെയും CPI-യുടെയും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പ്രകോപനപരമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവുന്നത്. എന്തായാലും ഈ ഒരു തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ ജനനായകനായി തന്നെയാണ് ഓരോ ജനങ്ങളും സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന് എവിടെ പോകുന്ന സമയത്തും വലിയ തരത്തിൽ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള സ്വീകരണമാണ് ലഭിക്കുന്നത്. അത്തരമൊരു സ്വീകരണ പരിപാടിക്കിടെയാണ് ഇങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുള്ളത്. LDF പ്രവർത്തകർ ഒന്നിച്ച് നിന്നുകൊണ്ട് തന്നെ അവിടെ VS സുനിൽകുമാറിന്റെ ബോർഡുകൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അതൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ചെങ്കൊടികളൊക്കെ ഏന്തിക്കൊണ്ട് സുരേഷ് ഗോപി വരുന്ന സമയത്ത് അവിടെ നിന്നും കൂട്ടായി മുദ്രാവാക്യം ഉയർത്തുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉത്സവം നടക്കുന്ന ഒരു ദിവസമാണ്, ശിവരാത്രി ദിനമായതുകൊണ്ട് തന്നെ അപ്പോഴേക്കും അവിടെ തടിച്ചുകൂടിയ ഈ LDF പ്രവർത്തകരാണ് ഈ ഒരു പ്രകോപനത്തിനായി മുതിർന്നത്. എന്നാൽ അവർക്ക് നൽകിയ മറുപടി സുരേഷ് ഗോപി ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ടായിരുന്നു അവർക്ക് മറുപടി നൽകിയിട്ടുള്ളത്. അതായത് BJP പ്രവർത്തകരുടെ ആവേശത്തിനൊപ്പം അദ്ദേഹം നൃത്ത ചുവടുകൾ വെച്ചു. കഴിഞ്ഞ ദിവസവും ഇത് തന്നെയാണ് നമ്മൾ ദൃശ്യങ്ങളിലൂടെയൊക്കെ കണ്ടത്. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിൽ റോഡ് ഷോ നടന്ന സമയം ഇരുവശത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫ് ചെയ്തുകൊണ്ട് KSEB കൊണ്ട് ഈ നഗരസഭ അത്തരം ഈ ഒരു പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പ്രവർത്തകരൊക്കെ വലിയ തരത്തിൽ ആവേശത്തിൽ അതിനെതിരെ പ്രതികരിച്ചു. അവസാനം ആ റോഡ് ഷോ അവസാനിച്ച സമയവും ഇതുപോലെ തന്നെയാണ് നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ടാണ് ഇതിനൊക്കെ മറുപടി നൽകിയത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പ്രചരണം മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിൽ പ്രകോപനവുമായി LDFന്റെയും അതുപോലെ തന്നെ മറ്റ് UDFന്റെയും ഒക്കെ പ്രവർത്തകർ വരുന്ന സമയം അവർക്കെല്ലാമുള്ള മറുപടി ഇതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ആതിര.
ശരി, മനോജാണ് തൃശൂരിൽ നിന്ന് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.